ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നാം നോക്കാൻ പോകുന്നത് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ ചോദ്യം ചോദ്യം ഇതാണ്: ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം സെലനോളജി. സെലനോളജി എന്ന പേരിലാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ചന്ദ്രനിലെ ഇരുണ്ട പരന്ന പ്രദേശങ്ങളെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ചന്ദ്രനിലെ ഇരുണ്ട അതുപോലെ പരന്ന പ്രദേശങ്ങളെ എന്ത് പേരിലാണ് വിളിക്കുന്നത്? ഉത്തരം മരിയ. ചന്ദ്രനിലെ ഇരുണ്ട പരന്ന പ്രദേശങ്ങളെ വിളിക്കുന്ന പേരാണ് മരിയ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത് എപ്പോഴാണ്? ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ ഒന്നിൻ്റെ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ചന്ദ്രയാൻ ഒന്നിൻ്റെ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വാഹനം ഏതാണ്? ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്നതിനായി ഉപയോഗിച്ച വാഹനം ഏതാണ്? ഉത്തരം P S L V C eleven. Chandrayaan ഒന്ന് ദൗത്യം വിക്ഷേപിക്കുന്നതിനായി ഉപയോഗിച്ച റോക്കറ്റിൻ്റെ പേരാണ് P S L V C eleven. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം എത്രയാണ്? ഉത്തരം ഏകദേശം ആറിലൊന്ന് മടങ്ങ്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ ആറിലൊന്ന് മടങ്ങാണ് ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണമായി വരുന്നത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനം ഏതാണ്? ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനം ഏതാണ്? ഉത്തരം ലൂണ രണ്ട്. ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനമാണ് ലൂണ രണ്ട്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്തുവാൻ ആകെ എത്ര സമയമെടുക്കും? ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ ആകെ എത്ര സമയമാണ് എടുക്കുന്നത്?
ഉത്തരം ഒന്നേ ദശാംശം മൂന്ന് സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നും ഒരു പ്രകാശകിരണം ഭൂമിയിലെത്തുവാൻ ഒന്നേ ദശാംശം മൂന്ന് സെക്കൻഡ് സമയമാണ് എടുക്കുന്നത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം മൂൺ ലൈറ്റ്. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം അറിയപ്പെടുന്നത് മൂൺ ലൈറ്റ് എന്ന പേരിലാണ്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രന്റെ അന്തരീക്ഷത്തെ വിളിക്കുന്ന പേര് എന്താണ്? ചന്ദ്രന്റെ അന്തരീക്ഷത്തെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം എക്സോസ്ഫിയർ. ചന്ദ്രന്റെ അന്തരീക്ഷത്തെ വിളിക്കുന്ന പേരാണ് എക്സോസ്ഫിയർ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം റിഗോലിയത്ത്. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്നത് റിഗോലിയത്ത് എന്ന പേരിലാണ്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യം ഏതാണ്? മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യം ഏതാണ്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യമാണ് അപ്പോളോ പതിനൊന്ന്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? ഉത്തരം Kennedy Space Center, Florida. U S എയിലെ ഫ്ലോറിഡയിലുള്ള കെനഡി സ്പേസ് സെന്ററിൽ നിന്നുമാണ് അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, അപ്പോളോ പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരാണ്? അപ്പോളോ പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം മൈക്കിൾ കോളിൻസ്. അപ്പോളോ പതിനൊന്ന് നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരിയാണ് മൈക്കിൾ കോളിൻസ്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, രണ്ടാമതായി ചന്ദ്രനിലിറങ്ങിയ വ്യക്തി ആരാണ്? രണ്ടാമതായി ചന്ദ്രനിലിറങ്ങിയ വ്യക്തി ആരാണ്? ഉത്തരം എഡ്വിൻ ആൾഡ്രിൻ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ബിന്ദുവിനെ പറയുന്ന പേര് എന്താണ്? ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ബിന്ദുവിനെ പറയുന്ന പേര് എന്താണ്? ഉത്തരം പെരിജി. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെ ബിന്ദുവിനെ പറയുന്ന പേരാണ് പെരിജി. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ് ഫോബോസ് എന്നും ഡീമോസ് എന്നും പേരിട്ടിരിക്കുന്നത്? ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ് ഫോബോസ് എന്നും ഡീമോസ് എന്നും പേരിട്ടിരിക്കുന്നത്? ഉത്തരം ചൊവ്വ അഥവാ മാഴ്സ്. ചൊവ്വ അല്ലെങ്കിൽ മാഴ്സിന്റെ ഉപഗ്രഹങ്ങളാണ് ഫോബോസ് അതുപോലെ തന്നെ ഡീമോസ്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൾഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൾഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്?
ഉത്തരം സീ ഓഫ് ട്രാങ്ക്വിലിറ്റി അഥവാ പ്രശാന്തിയുടെ സമുദ്രം. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന പേരാണ് സീ ഓഫ് ട്രാങ്ക്വിലിറ്റി അഥവാ പ്രശാന്തിയുടെ സമുദ്രം. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആരാണ്? ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിതയാണ് വാലന്റീന തെരഷ്കോവ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ഒരു കലണ്ടർ മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്നത് എന്ത് പേരിലാണ്? ഒരു കലണ്ടർ മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ബ്ലൂ മൂൺ. ഒരു കലണ്ടർ മാസത്തിലെ രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ വിളിക്കുന്ന പേരാണ് ബ്ലൂ മൂൺ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ലൂണ എന്ന പേരിൽ ചന്ദ്രനിലേക്ക് പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ലൂണ എന്ന പേരിൽ ചന്ദ്രനിലേക്ക് പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. ലൂണ എന്ന പേരിൽ ചന്ദ്രനിലേക്ക് പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യമാണ് റഷ്യ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ഏതാണ്? ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം ചൈന. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രയാൻ ടു പദ്ധതിയിൽ ഉപയോഗിച്ച റോവറിൻ്റെ പേര് എന്താണ്? ചന്ദ്രയാൻ ടു പദ്ധതിയിൽ ഉപയോഗിച്ച റോവറിൻ്റെ പേര് എന്താണ്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ ടു പദ്ധതിയിൽ ഉപയോഗിച്ച റോവറിൻ്റെ പേരാണ് പ്രഗ്യാൻ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രൻ്റെ വിദൂര ഭാഗത്തിൻ്റെ ആദ്യ ഫോട്ടോ എടുത്ത ബഹിരാകാശ വാഹനം ഏതാണ്? ചന്ദ്രൻ്റെ വിദൂര ഭാഗത്തിൻ്റെ ആദ്യ ഫോട്ടോ എടുത്ത ബഹിരാകാശ വാഹനം ഏതാണ്? ഉത്തരം ലൂണ മൂന്ന്. ചന്ദ്രൻ്റെ വിദൂര ഭാഗത്തിൻ്റെ ആദ്യ ഫോട്ടോ എടുത്ത ബഹിരാകാശ വാഹനമാണ് ലൂണ മൂന്ന്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണയാണ് വലം വയ്ക്കുന്നത്? ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണയാണ് വലം വയ്ക്കുന്നത്? ഉത്തരം പതിമൂന്ന് തവണ. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ പതിമൂന്ന് തവണയാണ് വലം വയ്ക്കുന്നത്. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ചന്ദ്രന് ഭൂമിയെ ഒരു പ്രാവശ്യം വലം വയ്ക്കുവാനായി എത്ര സമയമാണ് എടുക്കുന്നത്? ചന്ദ്രന് ഭൂമിയെ ഒരു പ്രാവശ്യം വലം വയ്ക്കുവാനായി എത്ര സമയമാണ് എടുക്കുന്നത്? ഉത്തരം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദിവസം. ചന്ദ്രന് ഒരു പ്രാവശ്യം ഭൂമിയെ വലം വയ്ക്കുവാനായി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദിവസമാണ് വേണ്ടത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നതിനായി ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏതാണ്? ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നതിനായി ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏതാണ്?
ഉത്തരം G S L V Mark three. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നതിനെ ഉപയോഗിച്ച വിക്ഷേപണ വാഹനമാണ് G S L V Mark three. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞ ബഹിരാകാശ സഞ്ചാരി ആരാണ്? പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം കൽപ്പന ചൗള. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞ ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. ഇതോടുകൂടി ഇന്നത്തെ ചാന്ദ്രദിന ക്വിസ് വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക.
What you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?